മതവിജ്ഞാനമില്ലാത്ത ഭാര്യമാരെ ഭർത്താവിന് അടിക്കാം എന്നതാണ്. നമുക്ക് പരിശോധിക്കാം. ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ് തുടങ്ങുകയാണ്. ഫിഖ്ഹ് ക്ലാസ്സുകളിൽ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത് നിസ്കാരത്തെ പരിശീലിപ്പിക്കുക എന്നതാണ്. നമ്മൾ പഠിച്ച കാര്യമാണ്, നമ്മുടെ മക്കളെ 7 വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം, മകനെ നിസ്കരിക്കണം കേട്ടോ എന്ന് പറഞ്ഞു കൊടുക്കണം. 10 വയസ്സായാലോ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ മുറിവ് വരാത്ത രീതിയിലുള്ള ശിക്ഷ നൽകണമെന്നാണ് ഫിഖ്ഹ് നമ്മെ പഠിപ്പിക്കുന്നത്. ആരാണ് ഈ കുട്ടികളെന്ന് പറയുന്നത്? ഏത് കുട്ടിയോടാണ് നാം നിസ്കാരത്തെ തൊട്ട് കൽപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അടിക്കേണ്ടത്? അതാണ് പറയാൻ പോകുന്നത്. വിവേകമുള്ള കുട്ടികളോട് 7 വയസ്സ് തികഞ്ഞാൽ എന്ത് ചെയ്യണം? നിസ്കരിക്കാൻ കൽപ്പിക്കണം. അത് ആണാവട്ടെ പെണ്ണാവട്ടെ, അത് സംശയമില്ല, രണ്ടാളുകൾക്കും ഒരുപോലെ തന്നെയാണ്. വിവേകമുണ്ടാവണം. എന്നാൽ അവർക്ക് വിവേകമായി എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവരോട് എന്ത് ചെയ്യണം? 7 വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുകയും 10 വയസ്സായാൽ അവരടിക്കുകയും വേണമെന്നതാണ്. എന്താണ് വിവേകത്തിൻ്റെ ലക്ഷണം? ഒരു കുട്ടിക്ക് വിവേകമെത്തിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? അവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കേണ്ടതുള്ളൂ. അപ്പോൾ എന്താണ് വിവേകത്തിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്? വിവേകത്തിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് ഭക്ഷിക്കലും അതുപോലെ ശൗചം ചെയ്യലുമൊക്കെ സ്വന്തമായി ചെയ്യുക എന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ബാത്റൂമിൽ പോയാൽ അവന് സ്വന്തമായിട്ട് അതിനെ ക്ലീൻ ചെയ്യാൻ കഴിയുമോ? ഒരു കുട്ടി മൂത്രമൊഴിച്ചു, നജസ് നല്ലതുപോലെ വൃത്തിയാക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വിവേകമെത്തി. സ്വന്തമായി ഭക്ഷണം കഴിച്ച് അത് വേണ്ട രീതിയിലാക്കാൻ കഴിയുമോ? എന്നാൽ ആ കുട്ടിക്ക് വിവേകമെത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വന്തമായി ഒരു കാര്യം ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വിവേകമെത്തി എന്നർത്ഥം. എന്നാൽ ഈ കുട്ടി 7 വയസ്സിന് മുമ്പേ ഈ ഒരു വിവേകം എത്തിയിട്ടുണ്ടെങ്കിൽ അവനോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണമെന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഷർത്തുകൾ പാലിച്ചുകൊണ്ട് തന്നെ നിസ്കരിക്കാൻ അവരെ കൊണ്ട് കൽപ്പിക്കണം. എല്ലാ ഷർത്തുകളും കൊണ്ട് പാലിക്കണം. എന്നിട്ടാണല്ലോ നിസ്കാരം കൊണ്ട് അവരെ പറഞ്ഞു കൊടുക്കേണ്ടത്. എല്ലാ നിസ്കാരത്തിൻ്റെ ഷർത്തുകളും പാലിക്കണം. ഇനി കുട്ടികളോട് നാം നിസ്കാരം കൊണ്ട് കൽപ്പിക്കുമ്പോൾ കുട്ടികളോട് പറയണം, നിസ്കാരത്തിൻ്റെ ഓരോ ഷർത്തുകളും പഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഷർത്തുകൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, അത് എടുത്തുകൊണ്ട് ചെയ്യണം. മാത്രമല്ല, നഷ്ടപ്പെട്ടു പോയ നിസ്കാരത്തെ വീണ്ടെടുക്കാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുകയും വേണം ഈ കുട്ടികളെ കൊണ്ട്. അല്ലാതെ മോനെ പോയി നിസ്കരിക്ക് എന്ന് പറയൽ മാത്രമല്ല, ആ കുട്ടി ചിലപ്പോൾ ളുഹ്ർ നിസ്കരിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അസ്ർ നിസ്കരിച്ചിട്ടുണ്ടാവില്ല. സ്കൂളിൽ പോകുന്ന സമയത്ത് മിക്കവാറും ളുഹ്ർ കട്ടായി പോകും, അസ്ർ കട്ടായി പോകും. ആ സമയത്ത് എന്ത് ചെയ്യണം? വൈകുന്നേരം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ മാതാപിതാക്കളായ നിങ്ങൾ എന്ത് ചെയ്യണം? കുട്ടികളോട് പറയണം, മോനെ ഖളാ ആയിപ്പോയ ളുഹ്ർ എന്ത് ചെയ്യണം? വീണ്ടെടുക്കണം, അസറും വീണ്ടെടുക്കണം. ഇങ്ങനെ നിസ്കാരത്തിന്റെ ഷർത്തുകൾ പാലിച്ചുകൊണ്ട് നിസ്കരിപ്പിക്കുകയും നഷ്ടപ്പെട്ടു പോയ നിസ്കാരത്തെ വീണ്ടെടുക്കുകയും വേണം. ഇതാണ് രക്ഷിതാക്കൾ ചെയ്യേണ്ടത്. നമുക്കറിയാമല്ലോ, പരിശുദ്ധമായ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, മുറുസബിയ്യ ബിസ്സലാത്തി ഇദാ ബലഅ സബ്അ സിനീന വഇദാ ബല അശ്റ സിനീന ഫദ്രിബുഹു അലൈഹാ. നിങ്ങൾ കുട്ടികളെ കൊണ്ട് കൽപ്പിക്കണം. എന്താണ് കൽപ്പിക്കേണ്ടതെന്നറിയോ? ബിസ്വലാത്ത്, നിസ്കാരത്തെ കൊണ്ട്, നിസ്കാരം കൊണ്ട് നിങ്ങൾ കൽപ്പിക്കണം. എപ്പോ? ഇദാ ബല സബ്അ സിനീന, അവർക്ക് 7 വയസ്സായി കഴിഞ്ഞാൽ. പിന്നെയോ ഇദാ ബല അശ്റ സിനീന, പിന്നെ 10 വയസ്സായി കഴിഞ്ഞാലോ ഫദ്രിബുഹു അലൈഹ, അവർ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരെ അടിച്ചോളണം. ഇത് ശറഅ് പറയുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു അടി എന്ന സമ്പ്രദായം നമ്മുടെ രക്ഷിതാക്കൾ കുട്ടികളെ മേലെടുക്കുന്നില്ല എന്നതാണ്. അടിക്കേണ്ടത് മുറിവ് വരുന്ന രൂപത്തിലല്ല. നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അടി കിട്ടുമെന്നൊരു പേടിയുണ്ടെങ്കിൽ അവരെ നിർബന്ധമായും അവർ എന്തായാലും നിസ്കരിക്കും. ആ ഒരു പ്രേരണ വരാൻ വേണ്ടിയാണ് ഈ കാര്യം ചെയ്യേണ്ടത്. ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്. പിന്നെ നമ്മൾ ഒരിക്കലും കുട്ടിയെ കൊണ്ട് വളരെയധികം ഷാഢ്യം പിടിച്ച് പറയരുത്. കുട്ടിക്ക് മനസ്സിലാവണം എന്താണ് എൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ ഉപ്പ എന്നോട് എന്താണ് പറയുന്നത്. നിസ്കരിക്കാനാണല്ലോ കൽപ്പിക്കുന്നത്. നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും ശിക്ഷ എനിക്ക് ലഭിക്കും എന്നൊരു രീതിയിൽ സൗമ്യമായ രീതിയിൽ എന്ത് ചെയ്യണം, നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ ബാങ്ക് കൊടുത്ത അപ്പം തന്നെ കുട്ടിയോട് പറയാം, മോനെ പോയി നിസ്കരിക്ക്, പോയി നിസ്കരിക്കടാ എന്ന് പറഞ്ഞിട്ടുള്ള ഷൗട്ട് ചെയ്യുന്ന രീതിയിലല്ല നമ്മുടെ മക്കളോട് നാം നിസ്കാരത്തെ കൊണ്ട് കൽപ്പിക്കേണ്ടത്. ബഹുമാനപ്പെട്ട ഇമാം അസ്റഈ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് അഭിപ്രായപ്പെടുന്നത് കാണാം. ഒരു അമുസ്ലിമായ കുട്ടി, ആ കുട്ടി ഷഹാദത്ത് വചനം ഉച്ചരിച്ചു. എന്നാൽ ആ കുട്ടിയോട് എന്ത് ചെയ്യണം? നിസ്കരിക്കാൻ കൽപ്പിക്കണം. അതുപോലെ നോമ്പെടുക്കാൻ വേണ്ടിയും പ്രേരിപ്പിക്കണം. നമ്മുടെ കുട്ടികളോടൊക്കെ വെറും നിസ്കാരം കൊണ്ട് മാത്രമല്ല, നോമ്പെടുക്കാനും വേണ്ടി എന്ത് ചെയ്യണം? പ്രേരിപ്പിക്കണം. ബഹുമാനപ്പെട്ട അസ്റഈ ഇമാം റിപ്പോർട്ട് അഭിപ്രായപ്പെടുന്നതാണ്. അപ്പോൾ ഒരു അമുസ്ലിമായ കുട്ടി ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയോട് എന്ത് ചെയ്യണം? നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കണം, നോമ്പെടുക്കാൻ വേണ്ടിയും കൽപ്പിക്കണം. ആ കുട്ടിയെ എന്ത് ചെയ്യാൻ പാടില്ല? അടിക്കാൻ പാടില്ല. കാരണം എന്തുകൊണ്ടാണ് ആ കുട്ടിയെ ശിക്ഷിക്കരുതെന്ന് പറഞ്ഞത്? ആ കുട്ടി പ്രായപൂർത്തിയായതിനു ശേഷവും ഇസ്ലാമിൽ തന്നെ തുടരണം. അല്ലാതെ ആ കുട്ടിക്ക് പ്രായപൂർത്തിയാവുന്നതിന് മുന്നേ നാം ശിക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ചിലപ്പം പ്രായപൂർത്തിയായതിനു ശേഷം ഇസ്ലാമിൽ തന്നെ തുടർന്ന് പോകണം എന്നില്ലല്ലോ. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അസ്റഈ ഇമാം ഇത് അഭിപ്രായപ്പെട്ടത്. അതുപോലെ തന്നെയാണ് രക്ഷിതാക്കൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, കുട്ടികളോട് നിഷിദ്ധമായ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മോനെ അത് ചെയ്യാൻ പാടില്ല എന്ന് നാം ഓർമ്മപ്പെടുത്തി കൊടുക്കണം. ഒരിക്കലും ഷൗട്ട് ചെയ്യുന്ന രൂപത്തിലല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മൾ നിത്യമായി ചെയ്യുന്ന കാര്യമാണല്ലോ പല്ല് തേക്കുക എന്നുള്ളത്. അത് സുന്നത്തായ കാര്യമാണ്. അപ്പോൾ ശുചിത്വം എന്ന് പറയുന്ന ആ ഒരു സംഭവം അത് കുട്ടികളെ കൊണ്ട് നാം പ്രേരിപ്പിക്കണം. എല്ലാ ദിവസവും എഴുന്നേറ്റാൽ പല്ല് തേക്കണം. ആദ്യം ചെയ്യേണ്ടതാണ് പ്രഭാത കർമ്മങ്ങൾ ചെയ്യുന്നതിൽ പല്ല് തേക്കുന്നുണ്ട്. അപ്പൊ അത് എന്ത് ചെയ്യണം? കുട്ടികളെ കൊണ്ട് പ്രേരിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് എന്തെന്നറിയോ? വായ എപ്പോഴും വൃത്തിയായിരിക്കുക എന്നുള്ളത്. മാത്രമല്ല, ഒരാളുടെ വായ എപ്പോഴും വൃത്തിയായിട്ടുണ്ടെങ്കിൽ അവന് ബ്രെയിൻ്റെ മെമ്മറി പവർ നല്ലോണം കൂടുമെന്നും ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. അപ്പോൾ ഈ കാര്യം എന്ത് ചെയ്യണം? അവരെ കൊണ്ട് പ്രേരിപ്പിക്കണം. ഇനി രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുട്ടിക്ക് വിവേകമായിട്ടുണ്ടെങ്കിൽ പിന്നെ രക്ഷിതാക്കൾക്ക് ആ കുട്ടിയുടെ മേൽ എന്തില്ല, റോളില്ല എന്നല്ല. എന്ത് ചെയ്യണം? പ്രായപൂർത്തിയാവുക. വിവേകവും പ്രായപൂർത്തിയും രണ്ടും രണ്ടാണ്. വിവേകം എത്തിയാൽ പ്രായപൂർത്തിയായിക്കോളണം എന്നില്ല. ചിലപ്പം പ്രായപൂർത്തിയായിട്ടും ചിലപ്പം വിവേകം എത്തിക്കോളണം എന്നില്ല. അപ്പം അത് രണ്ടും രണ്ടാണ്. അപ്പം എന്ത് ചെയ്യണം? പ്രായപൂർത്തിയാവുന്നത് വരെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ മതപഠന വിഷയത്തിൽ നല്ലവണ്ണം ശ്രദ്ധിക്കണം. അവർക്ക് നിസ്കാരം പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ, നോമ്പ് പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ കർമ്മശാസ്ത്രം പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ കുറ്റക്കാർ നാളെ റബ്ബിൻ്റെ കോടതിയിൽ നിങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് 15 വയസ്സ് കഴിഞ്ഞാൽ ഇനി എൻ്റെ റോള് കഴിഞ്ഞെന്ന് പറഞ്ഞ് മാറ്റിവെക്കലല്ല, അവരെ കൊണ്ട് ഈ നല്ല കാര്യങ്ങൾ ചെയ്യുവാനുള്ള പ്രേരണ നൽകുകയും വേണമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇനി നാം ആദ്യം പറഞ്ഞ കാര്യം പറയാണ്. ഒരു ഭാര്യ, ആ ഭാര്യയ്ക്ക് എന്തില്ല? മതവിജ്ഞാനമില്ല. ആ പെണ്ണ് എന്ത് ചെയ്തില്ല? പഠിക്കേണ്ട കാലത്ത് എന്ന് പറഞ്ഞാൽ ചെറിയ പ്രായത്തിൽ മതവിജ്ഞാനം പഠിക്കേണ്ട കാലത്ത് അവരുടെ രക്ഷിതാവ് പഠിപ്പിച്ചു കൊടുത്തില്ല എന്ന് നോക്കുക. എന്നാൽ ഈ പെണ്ണിനെ വിവാഹം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈ പെണ്ണിന് കല്യാണം കഴിഞ്ഞതിന് ശേഷം മതവിജ്ഞാനം കൊടുക്കാനുള്ള ഒരു കടമ ഭർത്താവിനുണ്ട്. ആ നിലക്ക് ഭർത്താവ് ഈ പെണ്ണിനെ എന്ത് ചെയ്തു? മതവിജ്ഞാനത്തിന് വേണ്ടി പറഞ്ഞയച്ചു, അല്ലെങ്കിൽ അത് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ പെണ്ണ് അത് ഏറ്റെടുത്തില്ല, ഈ പെണ്ണ് പഠിക്കാൻ എന്തായാലും ഒരുങ്ങിയില്ല. എന്നാൽ ആ പെണ്ണിനെ ശിക്ഷിക്കാമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നാം ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിക്കുന്നത് കാണാം. എന്ത് ചെയ്യാം? ഭർത്താവിന് ഭാര്യയെ എന്ത് ചെയ്യാം? അടിക്കാം എന്നതാണ്. കാരണം എന്താ? ഇസ്ലാമിന്റെ നിയമങ്ങൾ പഠിച്ചിട്ടില്ല, അത് പഠിക്കാൻ വേണ്ടിയുള്ള അവസരങ്ങൾ കൊടുത്തപ്പോൾ അതിന് തുനിഞ്ഞില്ല. അപ്പോൾ ഭർത്താവിന് എന്ത് ചെയ്യാം? ഇതിന്റെ പേരിൽ ശിക്ഷിക്കാം. പക്ഷേ ശിക്ഷ കൊടുക്കുന്നത് എങ്ങനെയാവണം? ശരീരം മുറിവാകുന്ന രീതിയിൽ എന്ത് ചെയ്യാൻ പാടില്ല, ശിക്ഷിക്കാൻ പാടില്ല എന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിക്കുന്നത്. അവിടെ പറയുന്നത് കാണാം, ദാമ്പത്യ ജീവിതത്തിൽ വല്ല അസ്വാരസ്യങ്ങളും ഉണ്ടാവുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല എന്നതാണ്. ഇനി രക്ഷിതാക്കളുടെ ഏറ്റവും വലിയ കടമ എന്ന് പറഞ്ഞാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുകയും അല്ലെങ്കിൽ നോമ്പ് കൊണ്ട് കൽപ്പിക്കുന്നതൊക്കെ മുന്നായി കൊണ്ട് ചെയ്യേണ്ടതെന്താ ചോദിച്ചാൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം എവിടെ വെച്ചാണ്, മരണം എവിടെ വെച്ചായിരുന്നു, വഫാത്ത് എവിടെ വെച്ചായിരുന്നു, മുത്തുനബിയുടെ ഉപ്പമാരുടെ പേര് എന്താണ്, അതുപോലെ ഉമ്മയുടെ പേരെന്താണ്, ഇങ്ങനെ തുടങ്ങി മുത്തുനബിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കലാണ് പ്രഥമ കടമ എന്ന് പറയുന്നത്. അല്ലിമു ഔലാദക്കും മഹബ്ബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഹദീസ് വളരെയധികം പ്രധാനമാണ്. അതുകൊണ്ട് എല്ലാ രക്ഷിതാക്കളും ഈ ഒരു രീതിയിൽ നമ്മുടെ മക്കളെ പരിശീലിപ്പിച്ചാൽ നമ്മുടെ മക്കളെല്ലാവരും ഉഷാറാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.